കൂട്ടുകാരെ, ഇന്നൊരു അടിപൊളി ഓഫറാണ് നിങ്ങൾക്ക് തരുന്നത്. പത്ത് അഡീനിയം നമ്മൾ കോംബോ ഓഫറിൽ നാനൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം. ഇത് നമ്മൾ അഡീനിയത്തിൻ്റെ പ്ലാന്റ്സ് സെയിലിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം ഓർഡർ ആയിട്ടുള്ളതാണ്. ഇനി വളരെ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ നമുക്ക് കൊടുക്കാനുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ വേണമെന്നുണ്ടെങ്കിൽ ഉടനെ വാട്സപ്പ് ചെയ്യുക. നമ്മൾ ഇതുപോലെയാണ് പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ പത്ത് പ്ലാന്റ്സാണ് കൊടുക്കുന്നത് കോംബോ ഓഫറിൽ. നമുക്ക് ഒരുപാട് പ്ലാന്റ്സിൻ്റെ പിക്ചർ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ഫ്ലവറുകളുള്ള പ്ലാന്റുകളായിരിക്കും സെയിൽ ചെയ്ത് ചെയ്യുന്നത്. നമുക്ക് ജിഫി ട്രെയിലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലുതും ചെറുതുമായിട്ടുള്ള പ്ലാന്റുകളുണ്ട്. വലുതായിട്ട് മാത്രം തരാൻ പറ്റില്ല, മിക്സ്ഡ് ആയിട്ടായിരിക്കും കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം. ഇതാണ് പ്ലാന്റ് കേട്ടോ. ഈ പിക്ചറിൽ കാണുന്ന പ്ലാന്റ്സുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വേഗം വരണേ. Okay, bye bye.